Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ആ നല്ല സമയത്ത് ഞാൻ കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയത്ത് പ്രിയപ്പെട്ടവരെ അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്തു. അതേ, നമ്മുടെ കണക്കുകൂട്ടലുകളെ തെറ്റിച്ച്, നമ്മുടെ പ്രതീക്ഷകളെ തെറ്റിച്ച് കടന്നു വന്ന ചില പ്രതിസന്ധികളില്ലേ? നാം വലിയ കണക്കുകൂട്ടലിനകത്ത് മുൻപോട്ട് പോകുമ്പോൾ ആ കണക്കുകൂട്ടലിനെയൊക്കെ താളം തെറ്റിക്കുന്നത് പോലെയുള്ള ചില പ്രതിസന്ധികൾ കടന്നു വന്നതിനെ കൈകാര്യം ചെയ്യുവാൻ സർവശക്തനായ ദൈവത്തിന് കഴിയും. വളരെ പ്രാർത്ഥനയോടും ശ്രദ്ധയോടും സന്ദേശങ്ങൾ ശ്രവിക്കുക. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. അവൻ്റെ അമ്മ ശുശ്രൂഷക്കാരോട്, അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. വളരെ പരിചിതമേറിയ ഒട്ടനവധി പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ളതും നാം വായിച്ചിട്ടുള്ളതുമായ അനുഗ്രഹിക്കപ്പെട്ടൊരു തിരുവചന ഭാഗം. കാനാവിലെ കല്യാണ നാളിൽ പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി കടന്നു വന്നൊരു വലിയ ശൂന്യത വലിയ ദൈവപ്രവൃത്തിക്ക് കാരണമായി മാറുവാൻ വേണ്ടി അടുത്ത നിമിഷങ്ങൾ വേദിയൊരുങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവിടെ വായിക്കാൻ കഴിയുന്ന വേദഭാഗം ഇപ്രകാരമാണ്: ക്ഷണിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ യേശുവും ഉണ്ടായിരുന്നു. ഒറ്റപ്പദം പറഞ്ഞ് മുൻപോട്ട് പോകാം. യേശുവിനെ ക്ഷണിച്ച ഒരിടത്തും ശൂന്യത കണ്ടുകൊണ്ട് നിൽക്കാനും വേദന കണ്ടുകൊണ്ട് നിൽക്കാനും പ്രശ്നങ്ങൾക്കകത്ത് തള്ളിവിടാനും അനുവദിക്കാത്തവനാണ് നാം സേവിക്കുന്ന നമ്മുടെ ദൈവം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പൊ ക്ഷണിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ യേശു ഉണ്ടായിരുന്നു. കലവറയിൽ യേശുവിന്റെ അമ്മ മറിയ കാണുന്നൊരു കാഴ്ച, വീഞ്ഞ് പോരാതെ വരുന്നൊരു കാഴ്ച കാണുകയാണ്. വീഞ്ഞ് പോരാതെ വരികയെ കാണുന്ന കാഴ്ചയിൽ യേശുവിന്റെ അമ്മ മറിയ യേശുവിനോട് അവതരിപ്പിക്കുന്നൊരു ഭാഗം, അതേ യേശുവിനോട് പറയുന്നത് ഇങ്ങനെയാണ്. അതിന്റെ 3-ാമത്തെ വേദഭാഗം, വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിന്റെ അമ്മ അവനോട് അവർക്ക് വീഞ്ഞ് ഇല്ല എന്ന് പറഞ്ഞു. അക്ഷരികമായി നഗ്നനേത്രങ്ങൾ കൊണ്ട് മറിയ കണ്ടത് വീഞ്ഞ് പോരാതെ വരുന്നത് കണ്ടിട്ടും യേശുവിനോട് അവതരിപ്പിച്ചത് വീഞ്ഞില്ല എന്നാണ്. എന്നാൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാത്ത ലോകരക്ഷിതാവായ യേശു കർത്താവ് ഇരുന്ന ഇരിപ്പിടത്തിലിരുന്ന് വീഞ്ഞു പോരാതെ വരികത്, അല്പം കൂടെ ശേഷിക്കുന്നത് കാണുന്നത് യേശു കാണുകയാണ്. യേശുവിന്റെ മറുപടി ഇപ്രകാരമാണ്: അതേ, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. അതിനർത്ഥം യേശുവിന് പ്രവർത്തിക്കാനുള്ള അടുത്ത സമയങ്ങൾ വെളിപ്പെട്ട് വരും. പ്രിയ സ്നേഹിത, മാതാവേ, പിതാവേ, അങ്ങ് അപേക്ഷിക്കുന്ന, അങ്ങ് പ്രാർത്ഥിക്കുന്ന, കരയുന്ന, വേവലാതിപ്പെടുന്ന ആമേൻ സ്തോത്രം, കണക്കുകൂട്ടലുകളെ തെറ്റിച്ച് കളഞ്ഞ ചില പ്രതിസന്ധികളെ നോക്കി പരിശുദ്ധാത്മാവ് ഇന്ന് തിരുവചന അടിസ്ഥാനത്തിൽ കൈമാറുന്നു. യേശു ക്ഷണിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ അങ്ങയുടെ പ്രാർത്ഥനാ റൂമിൽ യേശുവിനെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ, നാഥനോടുള്ളിരികിൽ കരഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏത് പ്രതിസന്ധിയും കൈകാര്യം ചെയ്യാൻ നാഥന് കഴിയും. ദൈവത്തിന് സ്തോത്രം. നാം എപ്പോഴൊക്കെയോ പറഞ്ഞില്ലേ, ഞാനിനി എന്ത് ചെയ്യും, വലിയ നാണക്കേടിന് അവസരമൊരുക്കാൻ പോകുന്നു, ഇനി എനിക്ക് മുൻപോട്ട് മൂവ് ചെയ്യാൻ കഴിയുന്നില്ല, എല്ലാവരാലും പഴിക്കപ്പെട്ടു, എല്ലാവരാലും നിന്ദിക്കപ്പെട്ടു, എന്തു ചെയ്യണമെന്നറിയാത്തൊരു സാഹചര്യത്തിന്റെ സമ്മർദ്ദങ്ങൾ അങ്ങേ വേദനപ്പെടുത്തുന്നുണ്ടെങ്കിൽ, നിരാശപ്പെടുത്തുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് കൈമാറുന്നു. ക്ഷണിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ യേശുവുണ്ട്. യേശുവിന് മറുപടി തരാൻ കരുത്തുള്ളവരാണ്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ശ്രദ്ധിക്കണമേ, യഹൂദന്മാരുടെ കല്യാണം അപ്പോൾ തീരുമാനിക്കുന്നതും അപ്പോൾ നടത്തുന്നതുമല്ല. ഏകദേശം നീണ്ട 6 മാസത്തിന് മുമ്പ് തന്നെ തീരുമാനിച്ച് എത്ര പേരെ ക്ഷണിക്കുന്നുണ്ടെന്നുള്ള കണക്കുകൂട്ടലുകളെല്ലാം ചെയ്തു വെക്കുന്ന കല്യാണമാണ് യഹൂദന്റെ കല്യാണം. ഒന്നും കൂടെ പറഞ്ഞാൽ, വീഞ്ഞ് ഒരു കാരണവശാലും തീർന്നു പോകാത്ത നിലയിൽ 6 മാസത്തിന് മുമ്പ് തൊട്ടേ യഹൂദന്റെ കല്യാണത്തിന് എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്ന വീട് നീണ്ട 6 മാസങ്ങൾക്ക് മുമ്പേ കരുതി വെച്ചത്, ആമേൻ സ്തോത്രം, പ്രധാനപ്പെട്ട ദിവസത്തിൽ തീർന്നു പോകുന്ന, പോരാതെ വരുന്ന ഒരു സമയത്തിലേക്ക്, സന്ദർഭത്തിലേക്ക് നീങ്ങുകയാണ്. അതേ പ്രിയപ്പെട്ടവരെ, വലിയ കണക്കുകൂട്ടലുകളുമായി വലിയ പ്രതീക്ഷകളുമായി തുടങ്ങിയ ചിലതിനെ പാതി വഴിയിൽ അവസാനിപ്പിക്കാനും എങ്ങും കൊണ്ടെത്തിക്കാതിരിക്കാനും പൈശാചികൻ ഒരുക്കിയ ചില ഹിഡൻ അജണ്ടകളെ നീക്കം ചെയ്ത് ദൈവത്തിന്റെ അസാധാരണമായ പ്രവൃത്തി ചലിപ്പിക്കാൻ ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രതീക്ഷകളെ അസ്തമിപ്പിച്ചുകൊണ്ട്, കണക്കുകൂട്ടലുകളെ തകിടം മറിച്ചുകൊണ്ട് കടന്നു വന്ന ചില ശൂന്യതയെ, പ്രതിസന്ധിയെ പരിശുദ്ധാത്മാവ് അങ്ങയുടെ ജീവിതത്തിൽ നിന്ന്, അങ്ങയുടെ കുടുംബത്തിൽ നിന്ന് എടുത്തു മാറ്റിയിട്ട് സന്തോഷത്തിന്റെ അനുഭവത്തെ മടക്കി തരുമെന്ന് പറഞ്ഞാൽ അതിനോട് എന്നോട് ചേർന്ന ദൈവത്തിന് മഹത്വം കൊടുക്കാൻ എത്ര പേർക്ക് കഴിയും? ദൈവത്തിന് സ്തോത്രം. അതേ, നീണ്ട 6 മാസത്തിന് മുമ്പ് കരുതി വെച്ചത്, ആമേൻ, കണക്കുകൂട്ടി ക്രമീകരിച്ചത് ശൂന്യതയിൽ പര്യവസാനിക്കുമെന്ന് ചിന്തിച്ചെടുത്ത് യേശു അവിടെ വലിയൊരു അത്ഭുതങ്ങൾ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങയുടെ തല താണു പോകാൻ, അങ്ങ് മറ്റുള്ളവരുടെ മുമ്പിൽ തല കുനിച്ചു പോകാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസ വിഷയമായി തീരാൻ, നിന്ദാ വിഷയമായി തീരാൻ അനുവദിക്കാത്തൊരു ദൈവത്തിന്റെ കരമുണ്ടെന്ന് ഇന്നു മുതൽ വിശ്വസിക്കാൻ തയ്യാറാകണം. യേശുവേ എന്ന അത്യുച്ചത്തോടെ സന്തോഷത്തോടെ, കർത്താവേ, എൻ്റെ അവസ്ഥ ഇതാണെന്നും എൻ്റെ വിഷയത്തിനകത്ത് പരിഹാരകനായ ആർക്കും കഴിയത്തില്ല, അങ്ങയ്ക്കു മാത്രമേ കഴിയത്തുള്ളെന്ന് തുറന്ന് സമ്മതിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ യേശു കർത്താവ് പറയുന്നു, എൻ്റെ നാഴിക വന്നിട്ടില്ല എന്ന് യേശുവിൻ്റെ അമ്മയോട് പറയുമ്പോഴും അർത്ഥം എനിക്കവിടെ പ്രവർത്തിക്കാനുള്ളൊരു നാഴികയുണ്ടെന്നാണ്. ദൈവത്തിന് സ്തോത്രം. പ്രിയരെ, എൻ്റെ നാഴിക വന്നിട്ടില്ല എന്ന് യേശു പറയുമ്പോൾ അതേ പ്രവചന ശബ്ദമായി ഞാൻ കൈമാറുന്നു. ഇനി ഒരിക്കലും പ്രവർത്തിക്കത്തില്ലെന്നല്ല, ഇനി ഒരിക്കലും അങ്ങ് മറുപടി കാണത്തില്ലെന്നല്ല. യേശുവിന് അങ്ങയുടെ ജീവിതത്തിൽ, അങ്ങയുടെ കുടുംബത്തിൽ, അങ്ങ് അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിനകത്ത് പ്രവർത്തിക്കാനുള്ളൊരു നാഴിക ഉണ്ടെന്നാണ് അർത്ഥം. വളരെ പ്രാർത്ഥനയോടും അതേ അടുത്ത മണിക്കൂറുകളിൽ, അടുത്ത ദിവസങ്ങളിൽ എൻ്റെ വിഷയത്തിൽ യേശു കർത്താവ് ഇടപെടാനുള്ള നാഴിക വെളിപ്പെട്ട് വരുമെന്ന് വിശ്വാസത്തോടും പ്രാർത്ഥനയോടും ദൈവസന്നിധിയിൽ നമുക്ക് മുൻപോട്ട് പോകാം. ദൈവപ്രവർത്തിക്കായി നമുക്ക് ഒരുങ്ങാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.